കുട്ടികൾക്ക് ഫ്രീ ടൈം കിട്ടിയ അവർ ഗെയിം കളിക്കും, യൂട്യൂബ് കാണും, അല്ലെങ്കിൽ ആ, മറ്റ് സിനിമകൾ കാണും എന്ന് പറയുന്ന ഒരു കൺസേൺ എല്ലാവർക്കും ഉള്ളതാണ്. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ, അതായത് കുട്ടികൾ നല്ല രീതിയിൽ ചിന്തിക്കാനും നല്ല രീതിയിൽ വളരാനും അവർക്ക് ഫ്രീ ടൈം ഒരുപാട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു പാരന്റ് കമൻറ്റ് ചെയ്തത്. ബേസിക്കലി ഇത് നമ്മളുടെ ഒരു കൺസേൺ ആണ്. ശരിക്കും കുട്ടികൾ നല്ല കഴിവുള്ളവരാണ്. ഈ ഒരു തലമുറയുടെ ഒരു പ്രത്യേകത, അവർ നല്ല കഴിവുള്ള ആളുകളായിട്ടാണ് വളർന്നു വന്നിരിക്കുന്നത്. അതോടുകൂടി തന്നെ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ കാലഘട്ടത്തിൽ ഇല്ലാതിരുന്ന ടെക്നോളജിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒക്കെ വന്നു കഴിഞ്ഞു. ബേസിക്കലി ഇതൊന്നും മനസ്സിലാക്കാൻ പഴയ തലമുറയായ നമുക്കോ അല്ലെങ്കിൽ നിലവിലെ വിദ്യാഭ്യാസ രീതികൾക്കോ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ശരിക്കും ഒരു നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു കുട്ടി ഒരുപാട് സ്കില്ലുകൾ ബിൽഡ് ചെയ്യുന്നുണ്ട്. ഒരു problem solving, critical thinking, analytical skill, ഒരുപാട് സ്കില്ലുകൾ ബിൽഡ് ചെയ്യുന്നുണ്ട്. ശരിക്കും പണ്ട് നമ്മൾ മാത്സ് പഠിക്കുമ്പോൾ കിട്ടുന്ന സ്കില്ലുകൾ പലതും ഇന്ന് ഈ പറയുന്ന ഒരു ഗെയിമിലൂടെ തന്നെ കുട്ടിക്ക് കിട്ടുന്നുണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇതിനെ കൺസ്ട്രക്റ്റീവായിട്ട് യൂസ് ചെയ്യാനുള്ള ഒരു രീതിയിലേക്ക് അവരെ മാറ്റാൻ നമുക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നതാണ് ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയുടെ ഒരു പരാജയം. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ശരിക്കും ഇതൊരു ടെക്നോളജിയുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും ഒക്കെ കാലഘട്ടമാണ്. റിയൽ വേൾഡിലുള്ളത് ഇതൊക്കെ തന്നെയാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ പഴയ ആ ഒരു സ്ട്രക്ചറും ബേസിക്സും ഒന്നും അല്ല ഇന്ന് റിയൽ വേൾഡിലുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇതൊന്നും നമ്മുടെ കരിക്കുലത്തിലില്ല. നമ്മുടെ സ്കൂളിലെ കരിക്കുലത്തിൽ സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിക്കുന്നില്ല. നമ്മളുടെ സ്കൂളിലെ കരിക്കുലത്തിൽ എങ്ങനെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഒരു നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യാമെന്ന് പഠിപ്പിക്കുന്നില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോയിട്ടൊരു കാൽക്കുലേറ്റർ പോലും ഉപയോഗിക്കാൻ സമ്മതിക്കാത്ത ഒരു കരിക്കുലമാണ് നമ്മുടെ. പക്ഷേ ഇതിൽ നിന്നൊക്കെ മാറണം. കാരണം ഇങ്ങനെ മാറുമ്പോഴാണ് പുതിയ തലമുറ ഭയങ്കര എഫക്റ്റീവായിട്ട് മാറുന്നത്. കാരണം അവരെ പഠിപ്പിക്കേണ്ടത് കൺസ്ട്രക്റ്റീവായിട്ട് എങ്ങനെ ഈ പറയുന്ന ടെക്നോളജി ഉപയോഗിക്കാം, എങ്ങനെ നല്ലൊരു കൺസ്ട്രക്റ്റീവ് ഗെയിമിങ്ങിലേക്ക് നമുക്ക് പോകാം, ഗെയിം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമ്മളുടെ critical thinking, problem solving, analytical സ്കില്ലുകൾ എങ്ങനെ വർദ്ധിപ്പിക്കാം, എങ്ങനെ നല്ല ഒരു കൺസ്ട്രക്റ്റീവ് ഗെയിമുകൾ കളിക്കാം, ഡിസ്ട്രക്റ്റീവ് ആവാതെ നമ്മുടെ ലൈഫിനെ നമുക്ക് നിലനിർത്താം. ഇതൊക്കെ തന്നെയാണ് ശരിക്കും നമ്മുടെ കരിക്കുലംസ് ശരിക്കും ഡിസ്കസ് ചെയ്യേണ്ടത്. ഈവൻ സോഷ്യൽ മീഡിയയിൽ കയറി കഴിഞ്ഞാൽ എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ ഒരു ഒരു നമ്മളുടെ പ്രൊഫൈൽ, നമ്മളുടെ ഒരു സോഷ്യൽ പ്രൊഫൈൽ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമ്മളുടെ ഒരു ലൈഫിന്റെ ഒരു ഒരു കൈൻഡ് ഓഫ് ആ ഒരു കാറ്റഗറി നമുക്ക് അപ്സ്കിൽ ചെയ്യാൻ പറ്റണം. ഇതൊക്കെ തന്നെയാണ് ശരിക്കും പഠിപ്പിക്കേണ്ടത്. അതായത് ബേസിക്കലി ജീവിതത്തിൽ വേണ്ട കഴിവ് നല്ലൊരു പ്രൊഡക്റ്റ് ബിൽഡ് ചെയ്യാനുള്ള കഴിവും അത് സെൽ ചെയ്യാനുള്ള കഴിവുമാണ്. ശരിക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പത്ത് വയസ്സുള്ളൊരു കുട്ടിക്ക് നല്ല ഐഡിയ ഉണ്ടെങ്കിൽ, അത്യാവശ്യം ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു തോട്ട് ഉണ്ടെങ്കിൽ നല്ലൊരു പ്രൊഡക്റ്റ് ബിൽഡ് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് സിംപ്ലിഫൈഡ് ആയിട്ട് ടെക്നോളജി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ബിൽഡ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റിന് അവർക്ക് ഒരു ഇന്നത്തെ സോഷ്യൽ മീഡിയയും മറ്റ് മീഡിയാസും ഉപയോഗിച്ചുകൊണ്ട് മാർക്കറ്റ് ചെയ്ത് സെല്ല് ചെയ്യാൻ പറ്റിയാൽ അതാണ് ഒരാളുടെ ലൈഫിലെ ഏറ്റവും വലിയ സക്സസ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഇരുപത്തഞ്ച് വർഷം എടുത്ത് ഒരു ഡിഗ്രിയും പി ജിയും ഒരു സർട്ടിഫിക്കറ്റൊക്കെ കൈക്കലാക്കിയാൽ രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അതിന് പകരം നമ്മൾ കുട്ടികളെ ചെയ്യേണ്ടത് ഇതുപോലെയുള്ള ടെക്നോളജിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഗെയിമിങ്ങും ഒക്കെ കൺസ്ട്രക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഇതാണ് ശരിക്കും വിദ്യാഭ്യാസത്തിൽ വേണ്ടത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ആ പഴയ ബേസിക്സും പഴയ കാര്യങ്ങളും ഒന്നും സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകലല്ല. ഹോം സ്കൂളിങ്ങിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കിട്ടിയ ഒരു അഡ്വാൻറ്റേജ് ഇതാണ്. അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വിദ്യാഭ്യാസത്തിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പറ്റി. ഇഷ്ടമുള്ള കൺസ്ട്രക്റ്റീവായ മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷനിലേക്ക് കുട്ടികളെ ലീഡ് ചെയ്യാൻ പറ്റി. ഇത് തന്നെയാണ് ഹാഷ് ഫ്യൂച്ചർ സ്കൂളിലേക്ക് വരുമ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. കാരണം മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഒരു ചെറിയൊരു ചേഞ്ച് പോരാ. വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നൊരു വേൾഡിൽ ഒരു കംപ്ലീറ്റ് ചേഞ്ചാണ് വേണ്ടത്. ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ള കാലഘട്ടത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ പഠിക്കാമെന്നാണ് നമ്മൾ കുട്ടികളെ തയ്യാറ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഗെയിമുകൾ കളിക്കുന്ന കുട്ടികളെ എങ്ങനെ ഗെയിമിങ്ങിലൂടെ അവരുടെ സ്കില്ലുകൾ വളർത്താമെന്നുള്ളതാണ് നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതൊക്കെ തന്നെയാണ് കരിക്കുലത്തിൽ വരുത്തേണ്ട മാറ്റം. അല്ലാതെ ഞങ്ങളുടെ കരിക്കുലത്തിൽ കോഡിങ് പഠിപ്പിക്കുന്നുണ്ട്, ഞങ്ങളുടെ കരിക്കുലത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മൊഡ്യൂൾസ് ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് വീണ്ടും ആ ഇരുപത്തഞ്ച് വർഷം വേസ്റ്റ് ആവുകയാണ്. കാരണം ലോകം അതിലും ഫാസ്റ്റായിട്ട് ഓരോ സെക്കൻഡിലും മാറുന്ന ലോകത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇനിയുള്ളൊരു കാലഘട്ടത്തിലെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ചേഞ്ചാണ്. ഒരു ഇന്ന് കാണുന്ന ഒരു വിദ്യാഭ്യാസത്തിൽ നിന്നുള്ള ഒരു ഗ്രാജുവൽ ആയിട്ടുള്ള ചെറിയ ചെറിയ ചേഞ്ച് ഒന്നുമല്ല, ഒരു കംപ്ലീറ്റ് ചേഞ്ചാണ്. ഈ ചേഞ്ചിങ്ങിന് റെഡിയായാൽ മാത്രമാണ് നെക്സ്റ്റ് ജനറേഷൻ രക്ഷപ്പെടുള്ളൂ. ഇതിനു വേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷനാണ് പാരൻസും സമൂഹവും നമ്മളുടെ സ്കൂൾ സിസ്റ്റവും ഒക്കെ ചെയ്യേണ്ടത്. അതിനുള്ളൊരു ചെറിയൊരു എഫേർട്ടാണ് ഹാഷ് ഫ്യൂച്ചർ സ്കൂളിലൂടെ ഞങ്ങൾ എടുക്കുന്നത്.